Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഒരു പുതിയൊരു കയ്യിലിടുന്ന ഒരു പാക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നാരങ്ങ കൊണ്ടുള്ള ഒരു പാക്കാണ് ഇത്. യൂട്യൂബിൽ ഒത്തിരി ആൾക്കാർ ചെയ്തിട്ടുള്ള വീഡിയോയാണ്. നിങ്ങൾ എന്തായാലും ഈ നാരങ്ങ ഈ മുഖത്ത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യരുത്, എല്ലാവർക്കും ഇത് പിടിക്കണമെന്നില്ല. നമുക്ക് ഫസ്റ്റ് കയ്യിലിട്ട് നോക്കാം ഗൈസ്. ഇതാ നാരങ്ങ മാത്രമല്ല പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇവിടെ കയ്യിൽ തേക്കാൻ പോകുന്നത്. കയ്യിൽ വെയിൽ കൊണ്ടുള്ള കറുത്ത പാടൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. നമുക്കപ്പോൾ നാരങ്ങ മുറിച്ചെടുത്തിട്ട് വരാം. മുറിച്ചിട്ട് വരാം മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പഞ്ചസാരയിലേക്ക് മുക്കാം. പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ ഈ പഞ്ചസാരയിലേക്ക് മുക്കുക.
ഇതൊക്കെ തിന്നാനാണ് കൊള്ളാമെന്ന്.
ഇതാ ഇവിടെ ഒരുത്ത ഇരുന്നത് നാരങ്ങ പഞ്ചസാരയിൽ മുക്കിയിട്ട് കഴിക്കണുണ്ട്. നമുക്ക് കൈയുടെ ഇവിടെ തേച്ച് കൊടുക്കാം. നല്ല കൈ അടുത്ത് നഖം വെട്ടിയില്ല. ഇത് നമുക്ക് കയ്യിൽ തേച്ച് കൊടുക്കാം.
അയ്യേ,
നമ്മൾ വെയിൽ കൊണ്ടിട്ടുള്ള കൈയുടെ കരിവാളിപ്പൊക്കെ മാറുന്നതാണ്. ഈ കൈയുടെ മുട്ടിലൊക്കെ തേച്ച് കൊടുക്കുക. ഈ കൈമുട്ടൊക്കെ പൊതുവെ ഒരു കറുപ്പല്ലേ, അപ്പം അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ നമുക്ക് ഇപ്പുറത്തെ കൈയും തേക്കാം. കൈ മുറിഞ്ഞിരിക്കുന്നവർ തേക്കല്ലേ, നല്ല നീറ്റലായിരിക്കും. കുറച്ച് പഞ്ചസാര എങ്ങനെയാണ്ടാ
തീർന്നല്ലോ.
കഴിച്ചതെടുത്ത് വെച്ച്
നല്ല ടേസ്റ്റ്. എനിക്കിവിടെ മുക്കി കഴിക്കാം.
ശകലം കൂടെ താടാ അടുത്താണ്.
ഇതിലുണ്ടായിട്ടുണ്ട് അമ്മ. അമ്മ, ഇത് തുപ്പലാണ് എൻ്റെ.
അതുകൊണ്ട് ഈ ബെഡ് മൊത്തം പഞ്ചസാരയായി.
അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം.
ഓക്കെ, നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഇത് കൈ ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി തുടരെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യരുത്. ഇതിൽ ഒരുപാട് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് നാരങ്ങ. അത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ചിലർക്ക് അലർജി വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അതുകൊണ്ട് കയ്യിൽ മാത്രം യൂസ് ചെയ്യുക. നമ്മുടെ ടാനൊക്കെ പെട്ടെന്ന് മാറും കിട്ടും.
അപ്പൊ കൈ
ഓക്കെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നനഞ്ഞൊരു തുണി കൊണ്ട് ഇത് തുടയ്ക്കാം. ഓക്കെ, പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഗെയ്സ്. അതൊക്കെ എന്തര് തലയിൽ വരെ പഞ്ചസാര പഞ്ചസാര തരി. ഓക്കെ, ഞാനൊരു തുണി വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കഴുക കഴുകണ്ട, അത് തുടച്ചെടുക്കാം. ഉറുമ്പരിക്കാതെ നോക്കുക.
വെളുത്തല്ലേ അമ്മ?
കഴുകിയിട്ട് വരണതായിരുന്നു നല്ലത്.
കൈട്ട് കൈയിട്ട് തേക്കണതാ. അല്ലമ്മ, ഞാൻ ഒരു ഫേസ് പാക്ക് കണ്ടുപിടിച്ച്. ഫേസ് പാക്കല്ല, നാരങ്ങയുടെ നീരും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് എന്നാണ് പറയണ.
ഇപ്പോൾ ഓക്കെ ഗേസ്, ഇതാ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഒരു ശകല വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇത് ഒരു ദിവസം ഇട്ടാ മാറൂല.
ഇത് ഒരു ദിവസം ഇട്ടാൽ എന്തായാലും മാറൂല, ഒന്ന് രണ്ട് ദിവസം യൂസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye, see you.